എൻ്റെ മോൻ ശ്രീകാന്ത് വരാതെ ഞാൻ ഇവിടുന്ന് ഭക്ഷണവും കഴിക്കില്ല, ഒരു തുള്ളി വെള്ളം പോലും കുടിക്കില്ല എന്ന് വാശി പിടിക്കുകയാണ്. ഈ സമയത്ത് സച്ചി പറയുന്നുണ്ട്, അപ്പോൾ അമ്മ ഇനി ഒന്നും കഴിക്കാതിരിക്കുക നല്ലത്, എന്തായാലും അവനെയും അവൻ്റെ ഭാര്യയെയും ഈ വീട്ടിലോട്ട് കയറ്റില്ലേ എന്ന് സച്ചി വാശി പിടിക്കുകയാണ്. അതേപോലെ തന്നെയാണ് രവിയും നിൽക്കുന്നത്. റൂമിൽ നിന്ന് സുധിയും ശ്രുതിയും ഇറങ്ങി വരുന്നുണ്ട്. സുധി ചോദിക്കുന്നുണ്ട്, എന്താ ഇത്ര നേരമായിട്ട് ആരും എന്നെ ഭക്ഷണം കഴിക്കാൻ വിളിക്കാത്തത്? എത്ര നേരമായി, എന്താ ഭക്ഷണം ഇവിടെ ആരും കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. ആ, നീ ഭക്ഷണം കഴിച്ചോ, ഞാൻ എന്തായാലും ഭക്ഷണം കഴിക്കുന്നില്ല, എൻ്റെ മോൻ വരാതെ ഞാൻ ഇവിടുന്ന് ഭക്ഷണം കഴിക്കില്ല. ചന്ദ്ര വാശി പിടിക്കുന്നത് കാണുമ്പോൾ രവിയുടെ മനസ്സൊന്ന് അലിയുന്നുണ്ട്. രവി പറയുന്നുണ്ട്, എന്താ എല്ലാവരെയും തീരുമാനം? അമ്മ പറയുന്ന പോലെ തന്നെയാണോ എല്ലാവരെയും തീരുമാനം എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, അതെ അച്ഛാ, അമ്മ പറയുന്നത് പോലെ അവരെ ഇങ്ങോട്ടേക്ക് വിളിക്കാം, അമ്മയുടെ മനസ്സ് ഒരുപാട് വേദനിക്കുന്നുണ്ട്, അപ്പോൾ നമുക്ക് അവരെ ഇങ്ങോട്ട് വിളിക്കാം എന്ന് ശ്രുതി പറയാണ്. ശ്രുതിയാണെങ്കിൽ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, അവൻ്റെ ഭാര്യ വലിയ കോടീശ്വരിയാണ്, അവൾ ഇങ്ങ് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വിലയൊക്കെ പോകുമെന്ന് പറയാണ്. എന്നാലും ശ്രുതിയോട് രവി ചോദിക്കുന്നുണ്ട്, എന്താ നിന്റെ അഭിപ്രായം എന്ന്. അതിപ്പോ അമ്മ എന്താ തീരുമാനിച്ചേച്ചാ അത് തന്നെ മതിയെന്ന് ശ്രുതിയും പറയാണ്. രേവതിയോട് പിന്നെ ഞാൻ ചോദിക്കുന്നില്ല, നിന്റെ മനസ്സിലെ കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞതല്ലേ, സച്ചിയുടെ കാര്യവും എനിക്കറിയാം എന്താന്ന്, അച്ഛനറിയാലോ എൻ്റെ മനസ്സിലെ എല്ലാ കാര്യവും, അതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല അച്ഛാ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ, അത്രയും കഷ്ടപ്പെടുത്തിയതാണ് അച്ഛനെ, അതുകൊണ്ട് അവരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിൽ എനിക്ക് ഒരു തരത്തിലും യോജിക്കാൻ പറ്റില്ല എന്ന് സച്ചി പറയാണ്. ഈ സമയത്തായിരിക്കും രവി ഒരു തീരുമാനം എടുക്കുന്നുണ്ടായിരിക്കാം. നീ പറഞ്ഞ പോലെ നിന്റെ വേദനയൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അതുകൊണ്ട് ഞാനൊരു തീരുമാനം എടുക്കാൻ പോവാണെന്ന് രവി പറയുമ്പോൾ എന്ത് തീരുമാനമായെന്ന് ചന്ദ്ര ചോദിക്കുകയാണ്. അത് പിന്നെ നീ എന്ന് കേട്ടതാണല്ലോ ആ പെൺകുട്ടിയുടെ അച്ഛൻ പറഞ്ഞത്, നമ്മൾ അവരുടെ സ്വത്ത് മോഹിച്ചിട്ടാണ് മകനെ കൊണ്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യിച്ചതെന്ന്. അപ്പൊ ഞാൻ അവരെ തിരികെ വിളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നാലും അവരങ്ങനെ തന്നെയാണ് പറയുക, അവരുടെ പൈസ മോഹിച്ചാണ് നമ്മൾ അവരെ വീട്ടിലോട്ട് ക്ഷണിച്ചതെന്ന്. അതുകൊണ്ട് വർഷയുടെ അമ്മയും അച്ഛനും തന്നെ അവളെ ഇങ്ങോട്ട് പറഞ്ഞു വിടട്ടെ, അവർ വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കട്ടെ, എൻ്റെ മോളേനെ ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞു വിടാന്ന് അവരുടെ തീരുമാനം ഉണ്ടെങ്കിൽ മാത്രമേ അവരെ ഞാൻ ഇങ്ങോട്ടേക്ക് കയറ്റൂ എന്ന് രവി പറയാണ്. അച്ഛാ, അത് അടിപൊളിയായിട്ടോ, ഈ തീരുമാനം തന്നെയാണ് ഏറ്റവും നല്ലത്, അങ്ങനെ ചെയ്യട്ടെ, അപ്പം നമുക്ക് ഒരു കുഴപ്പമില്ല എന്ന് സച്ചി പറയാണ്. ഈ സമയത്താണെങ്കിൽ ചന്ദ്രയുടെ മുഖം വന്ന് മാറുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, എനിക്ക് വേണ്ടി നിങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തുവല്ലോ, അതന്നെ ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞ് ചന്ദ്രയും രവിയൊക്കെ കൂടിയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ രേവതി സച്ചിയെ വിളിക്കുന്നുണ്ട്, എന്നാൽ നിങ്ങൾ ഡ്രസ്സ് മാറ്റി വാ, നമുക്കും ഭക്ഷണം കഴിക്കാം എന്ന് പറയാണ്. ഞാൻ പറഞ്ഞ കാര്യത്തിനപ്പോ ഇവിടെ ഒരു മര്യാദയില്ലേ എന്ന് സച്ചി ചോദിക്കുകയാണ്. മര്യാദയൊക്കെ അവരവരെടുക്കുന്ന തീരുമാനത്തിലാണ്, അപ്പോൾ ആ രീതിയിൽ മുന്നോട്ട് പോയാൽ നിങ്ങൾക്കും മര്യാദ കിട്ടുമെന്ന് രേവതി പറയാണ്. നിങ്ങൾ വാ ഭക്ഷണം കഴിക്കുക എന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്നത് രാത്രി സച്ചിക്ക് തീരെ വയ്യ. കാറ് തിരികെ കിട്ടിയതിന്റെ വഴിപാടായിട്ടുള്ള രേവതിയെ എടുത്ത് ആ മലമുകളിലോട്ട് കയറിയത് കാരണം സച്ചിയുടെ കൈയും കാലും പുറമൊക്കെ ഭയങ്കര വേദനയാണ്. അങ്ങനെ സച്ചി പറയുന്നുണ്ട്, എനിക്ക് തീരെ വയ്യ, എൻ്റെ കൈയും കാലൊക്കെ നല്ല വേദനയാണ്, എത്രയോ ദൂരം ഞാൻ വണ്ടി ഓടിച്ച് പോവാറുണ്ട്, അപ്പോഴൊന്നും എനിക്ക് വേദന ഉണ്ടായിട്ടില്ല, നിന്നെ എടുത്ത് ആ മലമുകളിലോട്ട് കയറിയതുകൊണ്ടാണ് എനിക്ക് ഇത്രയും വേദന, നീ വിചാരിച്ച പോലെ നല്ല ഭയങ്കര കനാണ് കേട്ടോ, ഇനി ഇവിടെ ഒരു വെയിറ്റ് മെഷീൻ കൊടുന്ന് വെക്കണം, ദിവസം നീ അതിൻ്റെ മുകളിൽ കയറി നിൽക്കുമ്പോൾ നിനക്ക് കുറയ്ക്കണം എന്നുള്ളൊരു തോന്നലെങ്കിലും വരുമല്ലോ എന്ന് സച്ചി പറയാണ്. അപ്പൊ ഞാൻ തടി കൂടുതലാണെന്നാ നിങ്ങൾ പറയുന്നത്? അതെ, നീ ഭക്ഷണം കഴിക്കുന്നത് കുറച്ച് ദിവസം കുറച്ച് കുറച്ച് കൊണ്ടുപോവാ എന്നൊക്കെ സച്ചി പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, ഞാനിവിടെ വെറുതെ ഇരുന്നൊന്നല്ല ഭക്ഷണം കഴിക്കുന്നത്, രാവിലെ മുതൽ വൈകുന്നേരം വരെ നല്ല പണിയെടുത്തിട്ട് ഞാൻ ഭക്ഷണം കഴിക്കുന്നത്. ഇന്നാളും കൂടെ ഞാൻ വീട്ടിൽ പോയപ്പോൾ എന്റെ അമ്മ പറഞ്ഞതാ ഞാൻ ആകെ മെലിഞ്ഞു പോയെന്ന്. അതെല്ലാ അമ്മമാരും പറയുന്നത് തന്നെ, മക്കളെ കാണുമ്പോൾ നീ തടി കുറഞ്ഞു മെലിഞ്ഞു എന്നൊക്കെ. നിങ്ങളുടെ വർത്താനം കേട്ടാൽ തോന്നൂലോ നിങ്ങളിങ്ങനെ മെലിഞ്ഞിട്ടായിരിക്കുന്നതെന്ന്, എന്നൊക്കെ തടിയുണ്ട് നിങ്ങൾ എന്നൊക്കെ സച്ചിയോട് രേവതി പറയാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രശ്നം എന്താ? നിങ്ങളുടെ കൈയും കാലൊക്കെ വേദനിക്കുക, ഞാൻ മരുന്ന് തേച്ച് തരാമെന്ന് പറഞ്ഞ് മരുന്നെടുത്ത് രേവതി കയ്യിലൊക്കെ മരുന്ന് തേച്ച് കൊടുക്കുകയാണ്. വേണ്ട വേണ്ട, ഞാൻ തന്നെ തേച്ചോളാം എന്ന് പറയുന്നുണ്ട്. ഞാൻ കാരണല്ലേ നിങ്ങളുടെ കൈയും കാലൊക്കെ വേദന, അതുകൊണ്ട് ഞാൻ തന്നെ നിങ്ങൾക്ക് മരുന്ന് തേച്ച് തരാമെന്ന് രേവതി പറയാണ്. അങ്ങനെ കയ്യിലും കാലിലൊക്കെ മരുന്ന് തേച്ച് കൊടുക്കുകയാണ്. അങ്ങനെ സച്ചിയോട് പറയുന്നുണ്ട്, നിങ്ങൾ കിടന്നേ, പുറത്ത് ഞാൻ മരുന്ന് തേച്ച് തരാമെന്ന് പറയാണ്. അയ്യേ അത് വേണ്ട, അത് ഞാൻ തേച്ചോളാം എന്ന് പറയുന്നുണ്ട്. നിങ്ങളൊന്ന് തിരിഞ്ഞ് കിടക്ക്, ഞാൻ മരുന്ന് തേച്ച് തരാമെന്ന് രേവതി പറയാണ്. അങ്ങനെ തിരിഞ്ഞ് കിടക്കുകയാണ്. അങ്ങനെ മേലൊക്കെ മരുന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് രേവതി. അതിനുശേഷം രേവതി പറയുന്നുണ്ട്, വേദന പോകാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാല് വെച്ച് മസാജ് ചെയ്ത് തരാമെന്ന് പറയാണ്. നിങ്ങൾ കിടക്ക്, ഞാനൊന്ന് ചവിട്ടി അങ്ങ് തിരുമാ എന്ന് പറയുന്നുണ്ട് രേവതി. രേവതി മരുന്ന് തേക്കുമ്പോഴൊക്കെ സച്ചി ഉറക്കെ കരയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സച്ചി പറയുന്നുണ്ട്, അയ്യോ വേണ്ട, നീ എന്റെ മുകളിൽ കയറി നിന്ന കാർ എന്റെ മുകളിൽ ഇട്ട അവസ്ഥയായിരിക്കും, വേണ്ടേ എന്ന് പറയുന്നുണ്ട്. ഇത്രയും നേരം നീ മരുന്ന് തേച്ചപ്പോൾ തന്നെ നിന്നെ മുകളിലോട്ട് എടുത്തു കൊണ്ടേക്കാട്ടിലും വേദനയാണ് നീ മരുന്ന് തേക്കുമ്പോൾ, എനിക്ക് ഒന്നും ചെയ്തു തരണ്ട എന്ന് സച്ചി രേവതിയോട് പറയാണ്. നിങ്ങളൊന്ന് മിണ്ടാതെ കിടക്ക്, ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ആശ്വാസം കിട്ടുമെന്ന് പറയാണ്. അങ്ങനെ സച്ചി മനസ്സില്ലാ മനസ്സോട് കൂടി കിടക്കുകയാണ്. അങ്ങനെ പിന്നീട് കാല് വെച്ച് പതിയെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ആഹാ ഇത് കൊള്ളാലോ, ഇങ്ങനെ ചെയ്യുമ്പോൾ വേദന ഒരു കുറവുണ്ടെന്ന് സച്ചി പറയാണ്. പക്ഷെ ഒരു കാല് വെച്ച് പതിയാണ് രേവതി ചെയ്യുന്നത്. പിന്നെ രേവതി സച്ചിയുടെ പുറത്തങ്ങ് കയറി നിൽക്കുകയാണ്. എന്നിട്ട് അങ്ങ് മസാജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴായിരിക്കും സച്ചി ഉറക്കെ അമ്മേ അമ്മേ എന്ന് വിളിക്കുന്നത്. ഇത് കേട്ട് ചന്ദ്ര പറയുന്നുണ്ട്, എന്റെ മോനെ ഇത്ര സ്നേഹത്തോടെ എന്നെ അമ്മേന്ന് വിളിക്കാറില്ലല്ലോ, എന്താ ഇപ്പം സച്ചി എന്നെ വിളിക്കാൻ കാരണം എന്ന് പറഞ്ഞ് നേരെ സച്ചിയുടെ റൂമിലോട്ട് ചെല്ലുകയാണ്. റൂം തുറക്കുമ്പോൾ ചന്ദ്ര അങ്ങ് ഞെട്ടുകയാണ്. രേവതിയാണെങ്കിൽ സച്ചിയുടെ പുറത്ത് കയറി നിൽക്കുകയാണ്. ഇത് കാണുമ്പോൾ ചന്ദ്രയ്ക്ക് ദേഷ്യം വരികയാണ്. നീ എന്താ ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ രേവതി കട്ടലിലോട്ട് അങ്ങ് വീഴുകയാണ്. അപ്പോൾ പറയുന്നുണ്ട് സച്ചി, അത് പിന്നെ അമ്മേ എനിക്ക് ഭയങ്കര പുറം വേദന, അപ്പോൾ ഇവളൊന്ന് മസാജ് ചെയ്ത് തന്നതാണെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടാണെങ്കിൽ രേവതിയും പറയുന്നുണ്ട്, ശരിയാണമ്മേ, സച്ചേട്ടന് വയ്യാന്ന് പറഞ്ഞപ്പോൾ ഞാനങ്ങനെ ചെയ്തു കൊടുത്തതാണെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ കയറി നിന്നിട്ടാണോ ചെയ്യുക, അവനെന്തെങ്കിലും സംഭവിച്ചാൽ നീ എന്താ ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് രേവതിയെ ചീത്ത പറയാണ്. അങ്ങനെ സച്ചിക്കും അമ്മയോട് ചെറിയൊരു സ്നേഹം ഉള്ളിലിങ്ങനെ തോന്നുകയാണ്. എന്റെ അമ്മയ്ക്ക് എന്നാലും എന്റെ അടുത്ത് സ്നേഹമുണ്ടല്ലോ എന്നാണ് സച്ചിയുടെ മനസ്സിൽ. ഞാനേ 3 മക്കളെ പ്രസവിച്ചത് വന്നു കയറുന്ന പെണ്ണുങ്ങൾക്ക് പുറത്ത് കയറി മതിക്കാനൊന്നുമല്ല.
അവനെന്തെങ്കിലും സംഭവിച്ചാ നീ സമാധാനം പറയുമോ എന്നൊക്കെ പറഞ്ഞ് രേവതിയോടങ്ങ് ദേഷ്യപ്പെടുകയാണ്. അങ്ങനെ ചന്ദ്ര അതും ഇതും പറഞ്ഞ് അവിടെ നിന്ന് പോവാണ്. അങ്ങനെ പിന്നീട് സച്ചി രേവതിയോട് പറയുന്നുണ്ട്, നിനക്ക് ആ വാതിലങ്ങ് കുറ്റിയിടായിരുന്നില്ലേ രേവതി എന്ന്. അത് പിന്നെ ഞാൻ അടച്ചത് തന്നെയായിരുന്നു, കാറ്റിന് തുറന്നതാണെന്ന് തോന്നുന്നു എന്ന് രേവതി പറയുന്നുണ്ട്. അങ്ങനെ ചന്ദ്രൻ നേരെ ചെന്ന് രവിയുടെ അടുത്ത് കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ ഇതൊക്കെ? എന്റെ മോനെ എന്തൊക്കെയാണ് അവൾ ചെയ്യുന്നതെന്ന് നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്താ അതിന് അവർ ചെയ്തത്? ആ അവളുണ്ട് അവന്റെ പുറത്ത് കയറി നിൽക്കുന്നു. എന്താ അവളൊക്കെ വിചാരം? അവനെന്തെങ്കിലും സംഭവിച്ചാൽ എന്താ ചെയ്യുക? ചോദിച്ചപ്പോൾ പറഞ്ഞു അവന് വയ്യാത്ത കാരണം പുറം മസാജ് ചെയ്ത് കൊടുക്കുകയാണെന്ന്. നീ എന്തിനാ ഇപ്പം അവരുടെ റൂമിലോട്ട് പോയെന്ന് രവി ചോദിക്കുകയാണ്. അത് പിന്നെ എനിക്ക് അവരുടെ റൂമിൽ പോയി നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവൻ ഉറക്കെ അമ്മയെന്ന് വിളിച്ചപ്പോൾ ഞാൻ എന്താണെന്ന് നോക്കാൻ വേണ്ടി അങ്ങോട്ട് ചെന്നതാ. അപ്പോഴല്ലേ ഞാൻ കണ്ടത്. ഇങ്ങനെയൊക്കെയാണോ നിങ്ങൾ വല്ലാണ്ടങ്ങ് പൊക്കി വെക്കുന്ന മരുമകളല്ലേ? നിങ്ങളുടെ മകനെ എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് നിങ്ങൾ അറിയണ്ടേ എന്നൊക്കെ ചന്ദ്ര രവിയുടെ അടുത്ത് പറയാണ്. അത് പിന്നെ ചന്ദ്രേ, നീ 3 ആൺമക്കളെ പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഒരു പ്രായം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് അവരവരെ ഭാര്യമാർക്ക് സ്വന്തമായിട്ടുള്ളതാ. പിന്നെ നമ്മളതിൽ അധികാരമൊന്നും കാണിക്കാൻ പറ്റില്ല. ഓഹോ, അതെങ്ങനെയാ ഞാൻ പ്രസവിച്ച മക്കളെ എന്നും എനിക്ക് മക്കളെന്നല്ലേ എന്നൊക്കെ ചന്ദ്ര പറയാണ്. അതൊക്കെ ഒരു പരിധി വരെയല്ലേ, നീ ഇനി അവരെ കാര്യത്തിലൊന്നും കൂടുതൽ ഇടപെടാൻ നിൽക്കരുത്. അതിനി സച്ചി ആയാലും സുധി ആയാലും അവരെ കാര്യത്തിലൊക്കെ പരിധി വിട്ടൊന്നും നീ ഇടപെടരുത് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് രവി ചന്ദ്രയുടെ അടുത്ത്. ഇതും പറഞ്ഞ് രവി അവിടെ നിന്ന് പോവാണ്. പക്ഷേ ചന്ദ്ര മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഞാനിപ്പോൾ കരുതിയത് അവളിപ്പോൾ ശ്രീകാന്തിന് വേണ്ടി സംസാരിച്ച കാരണം അവളെടുത്ത് പൂര വഴക്കായിരിക്കും സച്ചി എന്നാണ്. ഇവളിത് എന്ത് കൂടോത്ര എന്റെ മകന് കൊടുത്ത് അവനെ വശത്താക്കിയതെന്ന് അറിയില്ലല്ലോ ഭഗവാനെ എന്നാണ് ചന്ദ്ര പറയുന്നത്. പിന്നീട് കാണിക്കുന്നത് സച്ചിയെയും രേവതിയെയും തന്നെയാണ്. സച്ചി ഇങ്ങനെ സന്തോഷത്തോടു കൂടി ഇരിക്കുമ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾക്ക് ഇത്ര കൂടുതൽ സന്തോഷം എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എന്റെ അമ്മയ്ക്ക് എന്നോട് സ്നേഹമൊക്കെ ഉണ്ട്. എന്നോട് സ്നേഹമുള്ള കാരണമല്ലേ ഞാൻ കരഞ്ഞപ്പോൾ വന്ന് കാര്യം അന്വേഷിച്ചതും നിന്നെ ചീത്ത പറഞ്ഞു പോയതൊക്കെ. അമ്മയ്ക്കപ്പം എന്നോട് ഉള്ളിൽ സ്നേഹമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ സന്തോഷിക്കുകയാണ്. ഈ സമയത്ത് രേവതിക്കും ഒരുപാട് സന്തോഷമാവുകയാണ്.